നമ്മുടെ സ്വപ്നഭവനങ്ങൾ മനോഹരമാകണമെങ്കിൽ അതിന് സുന്ദരമായൊരു മുറ്റവും കൂടി വേണം. അത്യാധുനിക സാങ്കേതിക മികവോടെ അന്തർദേശീയ നിലവാരമാർന്ന മെറ്റീരിയലുകൾ ഉപയോഗിച്ച് ഡ്യൂറാകോം ഇൻഡസ്ട്രീസിൽ നിർമ്മിക്കുന്ന mosaic chips interlock tiles, Bangalore stone തുടങ്ങിയവ നിറം മങ്ങാതെ കാലങ്ങളോളം നിലനിൽക്കുന്നു. P W D road, panchayat road, national highway എന്നിവയിൽ വിരിക്കുന്ന വിവിധ തരത്തിലും ഡിസൈനുകളിലുമുള്ള ഹൈ കംപ്രസീവ് സ്ട്രെങ്ത് ഉള്ള ഹൈഡ്രോളിക് ഇന്റർലോക്ക് ടൈലുകൾ, കേർബ് സ്റ്റോൺസ്, പോർഷ് ടൈലുകൾ തുടങ്ങിയവയും മിതമായ വിലയിൽ ലഭ്യമാണ്. കൂടാതെ ഗാർഡൻ ടൈൽസ്, ഗാർഡൻ വർക്കുകൾ, ആർട്ടിഫിഷ്യൽ ഗ്രാസ് തുടങ്ങിയവ നമ്മുടെ ബജറ്റിന് അനുയോജ്യമായ രീതിയിൽ ഒരുക്കിയിരിക്കുന്നു. സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ Government of India B I S certified I S I മാർക്കുള്ള paving tiles Duracom ഇൻഡസ്ട്രീസിൽ മാത്രം. ഡ്യൂറാകോം ഇൻഡസ്ട്രീസ്, കാരിക്കോട്, ഒക്കൽ.
നീതിക്കായി പോരാടുന്ന മുനമ്പം ഭൂസംരക്ഷണ സമിതിയുടെ സമരത്തിന് ഐക്യദാർഢ്യവുമായി കോൺഗ്രസ് മൈനോരിറ്റി വിഭാഗം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനമായി സമരപ്പന്തലിലെത്തി പിന്തുണയും ഐക്യദാർഢ്യവും അറിയിച്ചു. മുനമ്പം പ്രശ്നത്തെ വർഗീയവൽക്കരിക്കുന്നതിൽ മൈനോരിറ്റി കോൺഗ്രസ് അപലപിച്ചു. പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണമെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ നടത്തുന്നത് കുറ്റകരമായ അനാസ്ഥയാണ്. വഖഫ് നിയമത്തിന്റെ പേരിൽ കുടിയിറക്കു ഭീഷണി നേരിടുന്ന മുനമ്പം വേളാങ്കണ്ണി മാതാപ്പള്ളിയും സമീപത്തെ അറുന്നൂറിലധികം കുടുംബങ്ങളെയും സംരക്ഷിക്കാൻ സർക്കാരുകൾ തയ്യാറാകണം. മുനമ്പം ജനതയെ കബളിപ്പിക്കൽ നാടകം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മത്സരിക്കുക ആണെന്ന മുനമ്പത്തെ സമരം മതപരമോ വർഗീയ രാഷ്ട്രീയപരമോ പ്രത്യയശാസ്ത്രപരമോ ആയ സമരമല്ലെന്നും തങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് തെരുവിലേക്ക് വലിച്ചെറിയപ്പെടാതിരിക്കാനുള്ള ഒരു ജനതയുടെ നീതിക്ക് വേണ്ടിയുള്ള രോദനമാണ് മുനമ്പത്തുകാരുടെ മുഖത്ത് നിന്ന് വായിക്കാനാകുന്നത്. സമരവേദിയിൽ നടന്ന ഐക്യദാർഢ്യ സദസ്സ് K P C C general secretary advocate B A Abdul Muthalib ഉദ്ഘാടനം ചെയ്തു.
കൊടുത്തായിരിക്കുമല്ലോ. ഇവിടെയുള്ള ഓരോ ദേവാലയങ്ങളിലും എത്രയോ ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ, ഇപ്പൊ എറണാകുളം ജില്ലയിലെത്തൊക്കെ നോക്കിയാൽ ഓരോ ദേവാലയത്തിലും.
അതിനായി പ്രവർത്തിക്കുകയും ചെയ്ത മൈനോറിറ്റി വിഭാഗത്തിൻ്റെ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ എല്ലാ പിന്തുണയും സഹായമുണ്ട് എന്നറിയിക്കുവാൻ വേണ്ടി മാത്രമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ അൻപത്തിമൂന്ന് ദിവസങ്ങളിലും നിങ്ങളെ ചേർത്ത് പിടിക്കാൻ, നിങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ ഒരുപാട് സംഘടനകളൊക്കെ വന്നിട്ടുണ്ട്, ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾ അവരെയൊക്കെ കണ്ടിട്ടുള്ളവരാണ്. അവരെല്ലാം വരുമ്പോൾ ആത്മാർത്ഥതയോടുകൂടി നിങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള, നിങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള അതീവ താല്പര്യത്തോടു കൂടി തന്നെയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങളും ആ ഒരു മനസ്സുമായിട്ട് വന്നിട്ടുണ്ട്. എത്രയും വേഗം ഈ സമരം അവസാനിപ്പിക്കുവാൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, അധികാരികളുടെ ഭാഗത്തു നിന്ന് അനുകൂലമായ സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്യും. പണം കൊടുത്ത് സ്ഥലം ക്രയവിക്രയം നടത്തിയിട്ടുണ്ട്, സ്ഥലം വാങ്ങിയിട്ടുണ്ട്, സ്ഥലം കൊടുത്തിട്ടുണ്ട്. വഖഫ് ബോർഡ് അല്ലെങ്കിൽ വഖഫിൻ്റേതാണ് എന്ന് പറയാൻ അവർ പലരും പല പ- പല രീതിയിൽ പറയുമെങ്കിലും അത് വഖഫ് ബോർഡിൻ്റെ അല്ല എന്നത് ഒറ്റ കാര്യം മതി. പണം കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി.
മൈനോരിറ്റി ജില്ലാ ചെയർമാൻ എൽദോ കെ ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. Henry Austin, Joshi Parokkaran, Ida Pinheira, P J Thomas, K K Ameer, Douglas Antony, Dali Francis, Shaibi Pappachan, T B Rasheed, Azeezi Manjali, K Sajad, Jason Kurumbathuruthu, Laiju Kattassery, P Sahir എന്നിവർ സംസാരിച്ചു.